Sir, advocate PS Sreedharan Pillai, Mizoram governor സ്ഥാനമൊഴിഞ്ഞു വരുന്ന PS Sreedharan പിള്ളയെ കാത്തിരിക്കുന്നത് എന്ത് എന്നാണ് ഇനി അവശേഷിക്കുന്ന ഒരു ചോദ്യം. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ, അതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദവികൾ PS Sreedharan പിള്ളയെ തേടിയെത്തുമോ?
മിസോറാം ഗവർണറായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗവർണർ ജീവിതം ആരംഭിച്ചെങ്കിലും ഗോവ ഗവർണറായിട്ടാണ് ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. ഇന്ന് കേരളത്തിലെ BJPയിൽ നിന്നും ഏത് സ്ഥാനവും, അതായത് കേന്ദ്രമന്ത്രിയോ ഇനിയും മറ്റ് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറോ വേണം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റോ, അങ്ങനെ ഏത് സ്ഥാനവും അലങ്കരിക്കാൻ സർവഥാ യോഗ്യനായിട്ടുള്ള ഒരു സൗമ്യനായ വളരെ സാത്വികനായിട്ടുള്ള ഒരു വ്യക്തിയാണ് PS Sreedharan Pillai sir. അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ഒരു നല്ല പ്രാക്ടീസിങ് അഡ്വക്കേറ്റാണ്. അതിലേക്ക് അപ്പം 5-6 വർഷമായിട്ട് പ്രാക്ടീസിങ്ങിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കണ്ടു. അത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. കാരണം ഒരു പ്രൊഫഷൻ വളർത്തിക്കൊണ്ടുവന്നിട്ട് അതിട്ടിട്ട് പോകാൻ ആർക്കും മനസ്സ് തോന്നത്തില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ പോലെ വളരെ ഉയർന്ന നിലവാരമുള്ള ഒരു അഡ്വക്കേറ്റിന്. അപ്പം പക്ഷേ അദ്ദേഹത്തിൽ നിന്നും BJPയും ബാക്കിയുള്ള BJP കേന്ദ്ര നേതൃത്വമൊക്കെ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനിപ്പോ ഒരു അടുത്തൊരു ഗവർണർഷിപ്പ് ആയിരിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. പക്ഷേ അതിനേക്കാളുപരി പ്രാധാന്യമുള്ള ഒരു കാര്യം കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന് പറയുന്ന ഒരു ആവശ്യകതയുണ്ട്. കേരള മുഖ്യമന്ത്രി വരെയാകാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് ശ്രീ ശ്രീധരൻപിള്ള സാർ. അദ്ദേഹത്തിന് അതിനുള്ള ഒരു പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2019 ഇദ്ദേഹത്തിനെ സുവർണാവസര പിള്ള എന്ന് പറഞ്ഞ് BJPയിലെ ഒരു വിഭാഗം ഒതുക്കിയതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഗവർണർ സ്ഥാനം കൊടുത്ത് വിട്ടത്. അതായത് 2018 ശബരിമല വിധി വന്നു കഴിഞ്ഞപ്പോൾ പാർട്ടി ഫോറത്തിന്റെ അകത്ത് പറഞ്ഞത് എതിർ ഗ്രൂപ്പ് രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ദുരുപയോഗപ്പെടുത്തി, അങ്ങനെ വേണ്ടി പച്ചയ്ക്ക് പറയാം. ആ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ BJPയിലെ പുതിയ രംഗ സംവിധാനം എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ നേർദൃഷ്ടി പതിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഗവർണറായി കഴിഞ്ഞു കഴിഞ്ഞാൽ വാൽട്യൂബ് ഊരി വെച്ച് ഊരിയ സൈക്കിൾ ടയർ പോലെ ഏതെങ്കിലും ഭിത്തിയിൽ തൂക്കിയിടുന്നൊരവസ്ഥ ശ്രീധരൻപിള്ള സാറിന് വരാൻ പോകുന്നില്ല. അദ്ദേഹം രാഷ്ട്രീയ ചാണക്യനുമാണ്. വിവിധ കക്ഷികളുമായിട്ടും അദ്ദേഹത്തിന് അടുപ്പമുണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെന്ന് പറയുന്നത് സംഘർഷത്തിനല്ല, സമവായത്തിന് ഉപയോഗിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് ഡോക്ടർ PS Sreedharan Pillai. അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വം, BJPയുടെ കേന്ദ്ര നേതൃത്വം ഉന്നുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് വിഷാദം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ മേഖല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേന്ദ്ര പശ്ചാത്തലത്തിലുള്ളതാണ്. കേന്ദ്ര മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പ്രഗത്ഭമായ സേവനം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്രത്തിലെ ഒരു ബർത്ത് ഉറപ്പാണ്. അതേസമയം കേരളത്തിന്റെ സാംസ്കാരിക രാഷ്ട്രീയ സ്വഭാവം തീർത്തും ഉൾക്കൊള്ളാൻ രാജീവ് ചന്ദ്രശേഖറിന് പ്രയാസവുമാണ്. ഈ ഒരു വൈഷമ്യം മാറ്റിയെടുക്കാൻ PS Sreedharan പിള്ളയ്ക്ക് കഴിയും എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. വിവിധ ഗ്രൂപ്പുകളിൽ ഇപ്പൊ തന്നെ പല ഗ്രൂപ്പുകളും മാഞ്ഞു പോയിട്ടുണ്ട്. ഇനിയും നിലവിലുള്ളതും ഇനി ഉയർന്നു വരാൻ സാധ്യമായുള്ള ഗ്രൂപ്പുകളെ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ഒരു പൊളിറ്റിക്കലായിട്ട് മുന്നോട്ട് പോകാൻ PS Sreedharan Pillai സാറിനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ഇന്നോ നാളെയോ എന്നല്ല, BJPക്ക് എന്നെങ്കിലും അതിൻ്റെ ഒരു ലോട്ട് വീഴുകയാണെങ്കിൽ ഒന്നാം പേരുകാരൻ PS ശ്രീധരൻപിള്ളയായിരിക്കുമെന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്.
PS Sreedharan Pillai അത്തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുമ്പോൾ അശോക് സാർ സൂചിപ്പിച്ചതുപോലെ രാജീവ് ചന്ദ്രശേഖർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ BJPക്കകത്ത് തന്നെ വലിയ വലിയ ഭിന്നതകളുണ്ട്, വിഭാഗീയതകളുണ്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് അറിയുന്നില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് പുനഃസംഘടന നടക്കുന്നത്. കേരള BJPയിൽ ഏകദേശം 13 ഗ്രൂപ്പുകളോളം ഉണ്ടെന്നാണ് എന്താ പറയാ ഈ ഒരു മാധ്യമങ്ങളിൽ വന്നിരുന്ന ആ സമയത്ത് വന്നിരുന്ന റിപ്പോർട്ട്. പുനഃസംഘടന നടന്നതിന് ശേഷം ആ വിഭാഗീയത കൂടി എന്നും പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ പറയില്ലേ കൃത്യസമയത്ത് വന്നു എന്ന്, അതുപോലൊരു സമയത്താണ് PS Sreedharan Pillai തിരിച്ച് കേരളത്തിലേക്ക്, കേരള രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആഭ്യന്തര വിഷയങ്ങൾ BJPക്കകത്ത് നിലനിൽക്കുന്ന സമയത്ത് PS Sreedharan പിള്ളയുടെ ഒരു മടങ്ങി വരവ് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എത്ര പേർക്ക് ദഹിക്കാൻ സാധ്യതയുണ്ട്, എത്ര പേർ അദ്ദേഹത്തെ വീണ്ടും ഉൾക്കൊള്ളാനുള്ള ഒരു സാധ്യത, അങ്ങനെയൊക്കെ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
അത് പാർട്ടിക്കകത്ത് ആളുകളുടെ പെറ്റി ഇൻട്രസ്റ്റുകളായിരിക്കുകയില്ല പാർട്ടി കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ലോങ് ടേം എന്താണ് കാര്യങ്ങളാണ് അവര് അതിൻ്റെ അകത്ത് പ്ലാൻ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ശ്രീധരൻപിള്ള സാറിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമവായത്തിന്റെ വ്യക്തിയാണ് അദ്ദേഹം, സംഘർഷത്തിന്റെ വ്യക്തിയല്ല. അതുകൊണ്ടാണ് സുവർണാവസരം പിള്ള എന്ന് വിളിച്ച് അപമാനിച്ച് പറഞ്ഞു വിട്ടിട്ട് പോലും അദ്ദേഹം അതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. പാർട്ടി ഫോറത്തിൽ പറയേണ്ട കാര്യം പാർട്ടി ഫോറത്തിൽ ഒതുങ്ങി നിർത്തേണ്ടതിന് പകരം രാഷ്ട്രീയ ലക്ഷ്യത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് ഇങ്ങനൊരു തിരിച്ചടി കിട്ടും എന്നുള്ളത് ഇതിലെ ഗ്രൂപ്പുകൾ മനസ്സിലാക്കിയാൽ മതി. ഇനി അതിനെക്കാട്ടിൽ കേരളത്തിലെ രാഷ്ട്രീയ എന്താണ് രാഷ്ട്രീയ അന്തരീക്ഷം ഇങ്ങനെ വൊളറ്റൈലായി ഇങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു വ്യക്തിയെ കാണാതെ പോകരുത്. കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിലെ ഒരു വെർട്ടിക്കൽ സ്പ്ലിറ്റ് ഉണ്ടാക്കി പുറത്തു വരാൻ സാധ്യതയുള്ള ശശി തരൂരും ഗ്രൂപ്പിനും അവർക്കും സഹകരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും PS Sreedharan Pillai എന്നുള്ളതാണ്. അപ്പൊ നമുക്കിപ്പോഴൊന്നും പറയാറായിട്ടില്ല. ലീഗ് അവിടെ എന്താണ് സ്റ്റാൻഡിൽ പിടിച്ചിട്ടുണ്ട്. ലീഗ് എപ്പോൾ വേണമെങ്കിലും UDF വിട്ടുപോകാം. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അവരെ എത്ര കാലം അവര് LDFന്റെ കൂടെ നിൽക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പള്ളിയുടെ താല്പര്യങ്ങൾ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം PS ശ്രീധരൻപിള്ളയും ശശി തരൂരും അസ്പൃശ്യനൊന്നുമല്ല. ഇപ്പോൾ ആകെപ്പാടെയുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്താണ് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലായിടത്തും ഈഴവർ അവഗണിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം വെച്ചിട്ടുണ്ട്. അദ്ദേഹം പോലും ശ്രീധരൻപിള്ളക്കെതിരെ നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീധരൻപിള്ളയാണ് BJPയുടെ നേതൃത്വത്തിൽ BJP മുഖ്യമന്ത്രി സ്ഥാനത്തായി വരാൻ സാധ്യതയുണ്ടെങ്കിൽ അദ്ദേഹവും പിന്തുണയ്ക്കും. ഇപ്പൊ ഇത് വെള്ളാപ്പള്ളിയുടെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് നായർ കമ്മ്യൂണിറ്റിയോട് എന്തെങ്കിലും വിരോധമുണ്ടായിട്ട് അദ്ദേഹം പറയുന്നതല്ല. അത് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കുഴഞ്ഞു മറിഞ്ഞ അന്തരീക്ഷത്തിൽ നിങ്ങൾ LDFന് തന്നെ വോട്ട് ചെയ്താൽ മതി, സ്വന്തം സമുദായത്തിന് കൊടുത്ത സന്ദേശം അതാണ്. കാരണം മറ്റേവരൊന്ന് ശരിയായി വരട്ടെ, അവരൊന്ന് കോൺക്രീറ്റ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിൻ്റെ അകത്തെ ആളിനെ നിശ്ചയിക്കേണ്ടത്. അതുവരെ വെള്ളാപ്പള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഈ പറയുന്ന ഇതിലെ ഒരു മധ്യവർത്തി പാത വെട്ടുന്ന BJPയിലായാലും മറ്റ് ഘടകകക്ഷികൾക്ക് സഹകരിക്കാനായാലും ഒരു എന്താണ് ഒരു യോജിക്കാവുന്ന പോയിന്റ് അല്ലെങ്കിൽ യോജിക്കാവുന്ന വ്യക്തി എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്, PS ശ്രീധരൻപിള്ളയാണ് BJPയിൽ നിന്ന്. ബാക്കി ഇപ്പം അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരെക്കാട്ടിലും പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഇദ്ദേഹത്തിനാണ് കൂടുതൽ. ഇദ്ദേഹം BJPയുടെ പ്രസിഡന്റായിട്ടിരുന്നിട്ടുണ്ട്. BJPയുടെ പ്രസിഡന്റായിട്ടിരുന്നിട്ട് തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ അബദ്ധം പറ്റിയത്. അപ്പം ഈ മൊത്തം ഒരു കാര്യങ്ങൾ നമ്മൾ അവലോകനം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിനാണ് കൂടുതൽ റേറ്റിംഗ് കിട്ടാൻ സാധ്യത. അതാണ് നമ്മളിപ്പോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പൊളിറ്റിക്സിൽ അങ്ങനെ യാതൊരു വിധമായ മുൻവിധിക്കും പ്രസക്തിയൊന്നുമില്ല. എപ്പോഴാണ് ഒരാൾ പുതുതായിട്ട് കയറി വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഗവർണർ സ്ഥാനം നിർത്തിയതിനു ശേഷം ഗവർണറെ മാറ്റുകയല്ല. ഇപ്പൊ ഗോവയിൽ നിന്നും അടുത്ത ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് ഒരു മാധ്യമം വെച്ച് അലക്കുന്നത് കണ്ടു, തമിഴ്നാട് ഗവർണറാകുമെന്ന്. ആ രവീന്ദ്രനാഥ് രവിക്ക് പകരം തമിഴ്നാട് ഗവർണറാകും എന്ന് വെച്ച് അലക്കുന്നത് കണ്ടു. തമിഴ്നാട്ടിൽ പോയിരിക്കേണ്ട പ്രത്യേക കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിൽ ഇല്ല, അർപ്പിക്കുന്നില്ല. അത് തന്നെയല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന ലിസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേരില്, അതായത് ഗോവ ഗവർണറെ തമിഴ്നാട് ഗവർണറായിട്ട് മാറ്റിയിരിക്കുന്നു, അല്ലെ മഹാരാഷ്ട്ര ഗവർണറാക്കി, അല്ലെങ്കിൽ പിന്നുള്ള ഒരു ചോയ്സ് എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി സ്ഥാനമാണ്. പക്ഷേ കേന്ദ്രമന്ത്രിസ്ഥാനം ഇപ്പൊ കേന്ദ്രത്തില് ഇദ്ദേഹത്തിന് എന്തെങ്കിലും കൂടുതലായിട്ട്, അതായത് കേരളത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സന്ദർഭമല്ല, അങ്ങനെ ഒരു ആവശ്യകതയില്ല അവിടെ കേന്ദ്രത്തില്. കേന്ദ്രം വളരെ ഭദ്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ BJPക്ക് കേരളത്തിൽ നിന്ന് പുതിയൊരു മന്ത്രി വന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ഇല്ല. അപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു നേതാവായിട്ട് ഇദ്ദേഹത്തെ വളർത്തിയെടുക്കുക. അത് മുഖ്യമന്ത്രി സ്ഥാനം വരെ എത്താം എന്നേ ഞാൻ പറഞ്ഞു.
യെസ്, എന്തായാലും അഡ്വക്കേറ്റ് PS Sreedharan Pillai മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ, അത്തരത്തിലൊക്കെ കേരള BJP പരിഗണിക്കുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. പക്ഷേ PS Sreedharan Pillai Ashok sir സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട് ഗവർണറാവും എന്നുള്ള തരത്തിലൊക്കെ ചില മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? തമിഴ്നാട് ഗവർണറായി PS Sreedharan പിള്ളയെ ഇരുത്താനുള്ള അല്ലെങ്കിൽ അത്രത്തോളം കാര്യങ്ങൾ കോൺട്രിബ്യൂഷൻസ് തന്റെ പൊളിറ്റിക്സിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ളതുമൊക്കെ ചോദ്യങ്ങളാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.